ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പഴുത്ത ചക്ക ഉണ്ടെങ്കിൽ ഒരിക്കലും കളയരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ചക്ക ചുള എടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചെടുക്കണുള്ളൂ. അപ്പോൾ നമുക്കതിൽ കുക്കറിലിട്ടിട്ട് അതിലേക്ക് ശർക്കരയും പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തൊന്ന് 2 വിസിലടുപ്പിക്കണേ. അപ്പോൾ നമ്മളത് ഒരു വിസിൽ വന്നിട്ട് രണ്ടാമത്തെ വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി നമുക്ക് ആവി പോകുന്നത് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴൊക്കെ നമ്മൾ തേങ്ങ ചിരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആവിയൊക്കെ പോയിട്ട് ഫ്ലെയിം ഒന്നുകൂടി ഓണാക്കിയിട്ട് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ പഴുത്ത ചക്കപ്പുഴുക്കൂടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും വീട്ടിലുണ്ടാക്കി നോക്കൂ, എങ്ങനെയുണ്ടെന്ന് കമൻറ്റായി അറിയിക്കണം കേട്ടോ. നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.